ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കോളിഫ്ലവർ ഫ്രൈ ആണ്. അതും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ ഐറ്റമാണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി കുറച്ചധികം വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വന്നാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി മൂടി വെച്ച് 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. 2 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി നല്ലപോലെ കഴുകി ഇത് വെള്ളം വാർന്നു പോകാൻ അരിപ്പയിലേക്ക് മാറ്റുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ബാറ്റർ റെഡിയാക്കാം. ഇതിന് വേണ്ടി 250 ml measurement കപ്പിൽ 3/4 കപ്പ് കോൺഫ്ലോറാണ് ഞാൻ എടുത്തത്. പിന്നെ 1/2 കപ്പ് പച്ചരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി പച്ചരിപ്പൊടി ഇല്ല എങ്കിൽ ഇതിന് പകരമായിട്ട് മൈദ ഉപയോഗിക്കാം. കുറച്ചും കൂടി ബെറ്റർ പച്ചരിപ്പൊടിയാണ്. 2 table spoon Kashmiri chilli powder, 1 teaspoon crushed chilli, 1 teaspoon pepper, 1 teaspoon garam masala, 3/4 table spoon ഉപ്പ്. ഇത്രയും ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കട്ടിക്കന്നെ കലക്കിയെടുക്കണം. അപ്പോൾ ഇത് കലക്കിയെടുക്കുന്ന സമയത്ത് നല്ല പോലെ ബലം പിടിച്ച പോലെയാവും. അതായത് മൈദയെല്ലാം കലക്കുന്ന അത്ര ഈസിയിൽ കലക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. ഇനി വീഡിയോയിൽ കാണുന്ന ഈ ഒരു പരുവത്തിൽ കലക്കിയെടുക്കണം. കൂടുതൽ ലൂസാവാൻ പാടില്ല. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ചധികം ചേർത്താൽ നമുക്കിത് ഓയിലിൽ ഫ്രൈ ആയി വരുന്ന സമയത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കണം. The batter ഇതുപോലെ പുരണ്ട് വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിന് ബാറ്റർ കലക്കിയെടുക്കുന്ന സമയത്ത് ലൂസാവാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 10 മിനിറ്റിനകം നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായി വന്നാൽ ഓയിലിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ആദ്യം നല്ലപോലെ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കണം. ഇനി മീഡിയം തീയിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അതായത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയാൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും, പക്ഷെ അകം കുക്കാവില്ല. അതുകൊണ്ട് തന്നെ മീഡിയം തീയിലിട്ടതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെയാകുമ്പോൾ അകം നല്ലപോലെ സോഫ്റ്റായിട്ട് പുറം ഭാഗം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള കോളിഫ്ലവർ ഫ്രൈ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ക്രിസ്പിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നും വാങ്ങാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല.
കോളിഫ്ലവർ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വേവിച്ചെടുക്കുന്ന സമയമുണ്ടല്ലോ, 2 മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുക്കുക. കൂടുതൽ സമയം വെള്ളത്തിൽ വേവിച്ചാൽ വെന്ത് കുഴഞ്ഞു പോകും. അപ്പം നമുക്ക് ഈ ഒരു പരുവത്തിൽ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. പിന്നെ ബാറ്റർ കലക്കുന്ന സമയത്ത് കൂടുതൽ ലൂസാവാൻ പാടില്ല. ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. പച്ചരിപ്പൊടിയും കോൺഫ്ലോർ ആകുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. പിന്നെ കോളിഫ്ലവർ ഞാൻ അല്പം വലിയ സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വീഡിയോയിലെ കാണുമ്പോൾ ഒരു ഭംഗിയിരിക്കട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ചെറുതായിട്ടും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും ഞാൻ എല്ലാം കൂടി ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം മീഡിയം തീയിലേക്ക് കൊണ്ടുവരണം. ഈ മീഡിയം തീയിലിട്ട് 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ റിപ്ലൈ നൽകുന്നതായിരിക്കും. ഇത് ചോറിൻ്റെ കൂടെയും അതേപോലെ സ്നാക്സായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ഏറെ ഇഷ്ടപ്പെടുന്നത് കുഞ്ഞു മക്കൾക്കാണ്. ഇനി ചിക്കൻ ഇല്ലാത്ത സമയത്തെല്ലാം ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ചിക്കനേക്കാളും പ്രിയം ഇതിനോടായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ചിക്കൻ ഫ്രൈയേക്കാളും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ ഇനി ഇതൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് തട്ടുകടയിലും ഹോട്ടലിലൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇനി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.